Hi friends, welcome back to Ewa Fashion. Ewa ഫാഷൻ്റെ അടുത്തൊരു അടിപൊളി കളക്ഷനിലേക്ക് എല്ലാവർക്കും ഒരിക്കൽ കൂടി സ്വാഗതം. അപ്പോൾ ഇന്ന് നമ്മൾ നല്ല വെറൈറ്റി വെറൈറ്റി ഐറ്റംസ് കൊണ്ട് വന്നിട്ടുള്ളത്. ആരും വീഡിയോ സ്കിപ്പ് ചെയ്ത് ഫുൾ ആയിട്ട് കാണാം. ഓടിച്ചതിൻ്റെ മുകളിൽ കാണുന്ന വാട്സപ്പിലേക്ക് നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട ഐറ്റം ഇഷ്ടപ്പെട്ട മോഡൽ സ്ക്രീൻഷോട്ട് കൊടുക്കുക, വാട്സപ്പ് ചെയ്യുക. ഗൂഗിൾ പേ വഴിയാണ് പേയ്മെൻറ്റ് സ്വീകരിക്കുന്നത്. എല്ലാവരും പേജ് പരമാവധി സബ്സ്ക്രൈബ് ചെയ്ത് ലൈക്ക് ചെയ്ത് കമൻറ്റ് ചെയ്ത് ഷെയർ ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. അപ്പോൾ നമുക്ക് നമ്മൾ ഐറ്റംസ് കണ്ടു. ഫസ്റ്റ് ഞാൻ കാണിക്കുന്നത് നല്ലൊരു ഇമ്പോർട്ടഡ് ഫാബ്രിക്കിൽ വരുന്ന നല്ലൊരു ഗൗണാണ് കാണിക്കുന്നത്. നല്ല കാണാൻ ഭംഗിയുള്ള അടിപൊളി പാറ്റേണിൽ വരുന്ന സൂപ്പർ ഗൗണാണ് കാണിക്കാൻ പോകുന്നത്. 56 ഇഞ്ചോളം ലെങ്ത്തും കാര്യങ്ങളും വരുന്നുണ്ട്. XL XXL സൈസിലാണ് ഇത് അവൈലബിൾ ആയിട്ടുള്ളത്. ഇതിനൊരു ബെൽറ്റും കാര്യങ്ങളും വരുന്നത് നല്ലൊരു അടിപൊളിയായിട്ടുള്ള ഒരു ഗൗണാണ് കാണിക്കുന്നത് കേട്ടോ. നല്ലൊരു ഇമ്പോർട്ടഡ് ഫാബ്രിക്കാണ് വരുന്നത്. സോറി, ഇമ്പോർട്ടഡ് ഫാബ്രിക്കാണ് വരുന്നത്. നല്ല കാണാൻ നല്ല ഭംഗിയുള്ളൊരു ഡിജിറ്റൽ പ്രിന്റിലാണ് കൊടുത്തിട്ടുള്ളത്. ഒരു ഓഫ് വൈറ്റ് കളറാണ്. ഇതിൻ്റെ ഈ കളേഴ്സിലെല്ലാം ഡിഫറെൻ്റ് ആയിട്ടാണ് വരിക. നല്ല രസമുള്ളൊരു അടിപൊളി ആയിട്ടാണ് വരുന്നത്. ഇതിൻ്റെ റേറ്റ് വരുന്നത് 1268 ഫ്രീ ഷിപ്പാണ് വരുന്നത് കേട്ടോ. അതിൽ നെക്സ്റ്റ് കളർ വരുന്ന ഒരു ഗ്രീൻ ഷെയ്ഡ് കളറാണ് വരുന്നത്. എല്ലാ കളേഴ്സും ഒന്നുക്കൊന്നും മെച്ചുള്ള അടിപൊളി അടിപൊളി കളേഴ്സാണ് വരുന്നത്. നാല് കളേഴ്സ് വരുന്നുണ്ട്. നാല് കളറും അടിപൊളി അടിപൊളി കളേഴ്സാണ് വരുന്നത്. കളർ വരുന്നത് ഈ ഒരു കളറാണ് വരുന്നത്. നല്ലൊരു ഫ്ലെയറിൽ കിടക്കുന്ന കട്ടിങ്ങോ കാര്യങ്ങളോ ഇല്ലാത്ത നല്ലൊരു അടിപൊളിയായിട്ടാണ്. സ്മോക്കി സ്ലീവല്ലേ വരുന്നത്. ഒരു അലാസ്റ്റിക് വരുന്ന നല്ലൊരു സ്ലീവോട് കൂടിയായിട്ടാണ് ഇത് വരുന്നത് കേട്ടോ. നല്ലൊരു സൂപ്പർ ക്വാളിറ്റി അഫോർഡബിൾ റേറ്റ് 1268 free ഷിപ്പാണ് വരുന്നത്. വേണ്ടി പെട്ടെന്ന് ഓടിച്ചോളി. നല്ലൊരു അടിപൊളി മെറ്റീരിയലും. നെക്സ്റ്റ് ഞാൻ കാണിക്കുന്നത് നല്ലൊരു ഷോർട്ട് ടോപ്പാണ് കാണിക്കുന്നത്. നല്ലൊരു അടിപൊളി ഷോർട്ട് ടോപ്പാണ് കാണിക്കുന്നത്. നല്ല കാണാൻ ഭംഗിയുള്ള ഒരു ഫുൾ ത്രെഡ് വർക്കിലാണ് വരുന്നത്. ലാർജ് XL സൈസാണ് ഇത് അവൈലബിൾ ആയിട്ടുള്ളത്. അഫോർഡബിൾ റേറ്റ് ആണ് കൊടുത്തുള്ളത് കേട്ടോ. നല്ലൊരു ബഡ്ജറ്റ് ഫ്രണ്ട്ലി റേറ്റ് ആണ് വന്നത്. 745 പ്ലസ് ഷിപ്പാണ് വരുന്നത് കേട്ടോ. നല്ലൊരു അടിപൊളി 26 ഒക്കെയാണ് ഇതിൻ്റെ ലെങ്ത്തും കാര്യങ്ങളും വരുന്നത്. മോഫിറ്റ് ബാഗി പാൻറ്റൊക്കെ ഉപയോഗിക്കാൻ പറ്റിയ നല്ലൊരു അടിപൊളി ഐറ്റാണ് വരുന്നത് കേട്ടോ. നെക്സ്റ്റ് വരുന്നത് കേട്ടോ, അതിൻ്റെ ഒരു ഗ്രീൻ ഷെയ്ഡ് കളറാണ് നെക്സ്റ്റ് വരുന്നത്. നമ്മൾ കാണിക്കുന്നത് അതിൻ്റെ ഒരു വേറൊരു പാറ്റേൺ ആണ് കാണിക്കുന്നത്. ഇത് റേറ്റ് വരുന്നത് വെറും 595 പ്ലസ് ഷിപ്പ് കിട്ടാ. സൈസ് വരുന്നത് medium large XL free size ആയിട്ടാണ് വരുന്നത്. ഏത് പ്രായക്കാർക്കും ഉപയോഗിക്കാൻ പറ്റിയ നല്ലൊരു മോഫിറ്റിൻ്റെ കൂടെ ഉപയോഗിക്കാൻ പറ്റിയ നല്ലൊരു ത്രെഡ് വർക്കിൽ വരുന്ന അടിപൊളി ആയിട്ടാണ് വരുന്നത് കേട്ടോ. നെക്സ്റ്റ് വരുന്ന ഒരു ബ്ലാക്ക് കളറാണ് നെക്സ്റ്റ് കളർ വരുന്നത്. നല്ലൊരു ഇമ്പോർട്ടഡ് ഫാബ്രിക്കാണ് വരുന്നത്. കാണാൻ നല്ല ഭംഗിയുണ്ട്. ഇട്ടാലും നല്ല രസമുള്ളൊരു ബ്ലാക്ക് കളറിലാണ് വരുന്നത്. നല്ലൊരു സൂപ്പർ ക്വാളിറ്റിയിൽ വരുന്ന അടിപൊളി ആയിട്ട് കേട്ടോ. നെക്സ്റ്റ് നമ്മൾ കാണിക്കുന്നത് നല്ലൊരു ഗൗണാണ് കാണിക്കുന്നത്. ഇപ്രാവശ്യമുള്ള ഗൗണൊക്കെ ഫ്രീ ഷിപ്പായിട്ടാണ് നമ്മൾ കൊടുക്കുന്നത്. നല്ലൊരു അടിപൊളി ഗൗൺ. 55 ഇഞ്ച് ലെങ്ത് വരുന്നുണ്ട്. കട്ടിങ്ങും കാര്യങ്ങളും വരുന്നുണ്ട്. വെറും 445 പ്ലസ് ഷിപ്പ്, സോറി, ഫ്രീ ഷിപ്പാണ് വരുന്നത്. മൂന്ന് ബട്ടൺസ് ഓപ്പൺ ആക്കാം. റൗണ്ട് നെക്കായിട്ടാണ് വരുന്നത്. നല്ലൊരു അടിപൊളി ഐറ്റം. കട്ടിങ് വരുന്നുണ്ട്, ഡോറിസ് വരുന്നുണ്ട്, ഡെൽറ്റയാണ് മെറ്റീരിയൽ വരുന്നത്. നല്ലൊരു അടിപൊളി ഐറ്റം. വെറും നല്ലൊരു യെല്ലോ കേട്ടോ. നല്ല കാണാൻ ഭംഗിയുള്ള സൂപ്പർ യെല്ലോ ആണ് വരുന്നത്. വെറും 445 ഫ്രീ ഷിപ്പാണ് വരുന്നത്. അപ്പോൾ വേണ്ട ഒരു വേഗം എടുത്തോളൂ, ലിമിറ്റഡ് സ്റ്റോക്കേ വരുന്നുള്ളൂ. നെക്സ്റ്റ് ഒരു റെഡ് കളറാണ് വരുന്നത് കേട്ടോ. അപ്പോൾ ഈ ഓഫർ ആരും മിസ്സാക്കണ്ട. വെറും 445 വരുന്നുള്ളൂ. ആർക്കും എടുക്കാവുന്ന നല്ലൊരു 445-ലേട്ടോ. നല്ല ക്വാളിറ്റിയുള്ള ഐറ്റം തന്നെയാണ് വരുന്നത്. സൂപ്പർ ഐറ്റമാണ് വരുന്നത് കേട്ടോ.
XL XXL size വരുന്നത്. വെറും 445-ന് നിങ്ങൾക്ക് ഫ്രീ ഷിപ്പിൽ പോസ്റ്റ് ആയിട്ട് വേണമെങ്കിൽ പോസ്റ്റ് ആയിട്ട്, DTDC ആയിട്ട്, അങ്ങനെ ഏത് വഴി വേണമെങ്കിൽ നിങ്ങൾക്ക് ഓർഡർ ചെയ്യുന്നതാണ് കേട്ടോ. അപ്പോൾ നല്ലൊരു അടിപൊളി ഐറ്റാണ് വരുന്നത്. ബ്ലാക്കിൽ നല്ലൊരു വൈറ്റിൽ വരുന്ന ഐറ്റം, ലൈനിങ്ങോട് കൂടിയാണ് വരുന്നത്. നെക്സ്റ്റ് ഇട്ടാ വെറും 445 വരുന്നുള്ളൂ. ഡെൽറ്റയാണ് മെറ്റി. നെക്സ്റ്റ് ഇട്ടാ ഒരു ഗ്രീൻ ഷെയ്ഡാണ് വരുന്നത്. ഹൈനെക്കാണ് ഇത് വരുന്നത് കേട്ടോ. നല്ലൊരു ഹൈനെക്കിൽ വരുന്ന ഐറ്റാണ് വരുന്നത്. 54-55 ഇഞ്ച് ലെങ്ത് വരുന്നുണ്ട്. ഫീഡിങ്ങിന് ഉപയോഗിക്കാൻ പറ്റിയ ഗ്രീൻ ഷെയ്ഡ് കളറാണ് വരുന്നത്. നമ്മൾ കാണിക്കുന്ന ഒരു ബ്ലാക്ക് കളറേ വരുന്നുള്ളൂ. 745 ഫ്രീ ഷിപ്പാണ് വരുന്നത്. നല്ലൊരു ബ്ലാക്ക് കളറിൽ വരുന്നൊരു അടിപൊളി ഡൗ മെറ്റീരിയൽ, 56 ഇഞ്ച് ലെങ്ത്തിൽ വരുന്ന ഐറ്റാട്ടാ. ഒരു ഹൈനെക്ക്, ബാക്കിൽ സിബറൊക്കെ വന്നിട്ടുണ്ട്. നല്ലൊരു അടിപൊളി ഐറ്റാണ് വരുന്നത്. വെറും 745 ഫ്രീ ഷിപ്പ് ഇട്ടാ പറ്റിയ ഡെൽറ്റയിൽ തന്നെ വരുന്ന ഐറ്റാണ്. വെറും 595 ഫ്രീ ഷിപ്പാണ് കൊടുക്കുന്നത്. 595, 4XL, XXL, 3XL സൈസുള്ളവർക്ക് ഉപയോഗിക്കാം. ഫ്രീ സൈസ് ആയിട്ട് വരുന്ന അടിപൊളി ഐറ്റം. 56 ഇഞ്ച്. കട്ടിങ്ങോ കാര്യങ്ങളൊന്നും ഇല്ല. ബട്ടൺ മൂന്നെണ്ണം ഓപ്പൺ ആക്കാം. ബാക്കി ഷോ ബട്ടൺ ആയിട്ടാണ് വരുന്നത് കേട്ടോ. നെക്സ്റ്റ് കളർ കേട്ടോ. വെറും 595 വരുന്നുള്ളൂ. ഫ്രീ ഷിപ്പോട് കൂടിയാണ് കൊടുക്കുന്നത്. ഇത് ബ്ലാക്ക് കളറാണ്. മറ്റേ ആദ്യം കാണിച്ച ബ്ലൂ കളറാണ് കേട്ടോ. നെക്സ്റ്റ് ഒരു ബ്ലൂ ഷെയ്ഡ് കളറാണ് കേട്ടോ. നല്ലൊരു വെറൈറ്റി ആയിട്ടുള്ള ഐറ്റാണ് വരുന്നത്. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ സബ്സ്ക്രൈബ് ചെയ്യാനും ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കരുത്. ഇനിയും പുതിയ പുതിയ കളക്ഷനുമായി വീണ്ടും കാണുമ്പോഴേക്കും.